പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധനും പോഡ്കാസ്റ്ററുമായ ലെക്സ് ഫ്രൈഡ്മാനുമായുള്ള പോഡ്കാസ്റ്റിൽ മോദി പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം ഓർമ്മിപ്പിച്ചത് മുമ്പ് ഹൂസ്റ്റണിൽ നടന്ന ഹൗഡി മോദി പരിപാടിയെക്കുറിച്ചാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഹൂസ്റ്റണിൽ, അമേരിക്കയിലെ ഹൂസ്റ്റണിൽ ഹൗഡി മോദി പരിപാടി നടന്നത്. ആ പരിപാടിയെക്കുറിച്ചായിരുന്നു മോദി പറഞ്ഞത്. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റിനെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹം ധൈര്യശാലിയാണ്, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്ന ആളാണ്. അദ്ദേഹം ആദ്യത്തെ താല്പര്യം, അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പ്രിഫറൻസ് തൻ്റെ രാജ്യത്തോടാണ്, അമേരിക്കയോടാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും മോഡി ട്രംപിനെ പുകഴ്ത്തി പറഞ്ഞത്. അന്നത്തെ പരിപാടിയെക്കുറിച്ച് മോദി ഫ്രൈഡ്മാനോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ഹൂസ്റ്റണിലെ ഹൗഡി മോദി പരിപാടിയെക്കുറിച്ചായിരുന്നു മോദി സംസാരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൂസ്റ്റണിലെ സ്റ്റേഡിയത്തിലായിരുന്നു ഹൗഡി മോദി പരിപാടി നടന്നത്. പതിനായിരക്കണക്കിന് പേരാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. മോദി പറഞ്ഞു, വലിയൊരു സദസ്സായിരുന്നു അത്. പ്രസിഡന്റ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഞാനും ആ പരിപാടിയിൽ പങ്കെടുത്തു. ആ സ്റ്റേഡിയം മുഴുവൻ ഫുൾ പാക്ഡായിരുന്നു. സാധാരണഗതിയിൽ യു എസിൽ സ്പോർട്സ് പരിപാടികൾക്കാണ് ഇത്രയും വലിയ ജനക്കൂട്ടം എത്താറുള്ളത്. എന്നാൽ ഇതൊരു രാഷ്ട്രീയ പരിപാടിയായിരുന്നു, പ്രത്യേകത നിറഞ്ഞ പരിപാടിയായിരുന്നു. പതിനായിരക്കണക്കിന് പേരാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഇന്ത്യൻ വംശജരായ വലിയൊരു ജനാവലിയാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. പ്രസിഡന്റ് ട്രംപും ഞാനും സംസാരിച്ചു. ഞാൻ സംസാരിക്കുന്ന സമയത്ത് പ്രസിഡന്റ് ട്രംപ് അദ്ദേഹം ജനക്കൂട്ടത്തിൻ്റെ കൂടെ സദസ്സിലിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തൊരു നല്ലൊരു ജസ്റ്ററായിരുന്നു അത് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ പ്രസംഗം കഴിഞ്ഞ ഉടനെ ട്രംപിനടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് സ്റ്റേഡിയം മുഴുവൻ ഒന്ന് ചുറ്റിക്കറങ്ങാം. ആയിരക്കണക്കിന് ജനങ്ങളുടെ മുമ്പിലൂടെ ഞങ്ങളിരുവരും നടന്നു. അത് യാതൊരു സംശയവും കൂടാതെയായിരുന്നു അദ്ദേഹം അതിന് സമ്മതിച്ചത്. അദ്ദേഹം ഉടൻ തന്നെ എൻ്റെ കൂടെ നടക്കാൻ വന്നു. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും തകരാറിലാക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഇറങ്ങി വന്നത്. വളരെയധികം ടച്ചിങ് ആയൊരു നിമിഷമായിരുന്നു അത്. ആ മനുഷ്യൻ്റെ ധൈര്യം ഞാനന്ന് കണ്ടു. അദ്ദേഹം തൻ്റേതായ തീരുമാനങ്ങൾ എടുക്കുന്നു. ആ ഒരു സംഭവത്തോടുകൂടി ഞങ്ങൾ തമ്മിലുള്ളൊരു നല്ലൊരു ബന്ധമുണ്ടായി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മൂന്നാം തവണ അധികാരത്തിലെത്തിയ മോദി അദ്ദേഹം പ്രസിഡന്റ് ട്രംപിനെ അഭിനന്ദിച്ചു. അദ്ദേഹത്തിൻ്റെ അമേരിക്ക ഫസ്റ്റ് എന്ന ആ അദ്ദേഹത്തിൻ്റെ താല്പര്യത്തെയാണ് മോഡി അഭിനന്ദിച്ചത്. തൻ്റെ ഇന്ത്യയാണ് ആദ്യം, ഇന്ത്യ ഫസ്റ്റ് എന്ന തൻ്റെ നിലപാടിനോടുള്ള സമാനതയായിരുന്നു പ്രസിഡന്റ് ട്രംപിനുമുണ്ടായിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനിടയിൽ, ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ട്രംപിന് വെടിയേറ്റു. ആ സമയത്ത് നിശ്ചയദാർഢ്യമുള്ള ട്രംപിനെയാണ് നാം കണ്ടത്. അദ്ദേഹം ആ സ്റ്റേഡിയത്തിൽ എഴുന്നേറ്റ് നടന്നു. വെടിയേറ്റിട്ട് പോലും അദ്ദേഹം നിശ്ചയദാർഢ്യത്തോടെ, കമ്മിറ്റ്മെൻറ്റോടെ മുന്നോട്ട് പോയി.
അദ്ദേഹത്തിൻ്റെ ജീവിതം ആ രാജ്യത്തിന് വേണ്ടിയായിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന ഒരു സ്പിരിറ്റായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹം ആ അവരുടെ രാജ്യത്തെ വിശ്വസിച്ചു. ഇതൊക്കെയാണ് പ്രസിഡന്റ് ട്രംപിൽ താൻ കണ്ട ഗുണങ്ങളെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ പോഡ്കാസ്റ്റിൽ വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ച സമയത്ത്, വൈറ്റ് ഹൗസ് സന്ദർശിച്ച സമയത്ത് എല്ലാവിധ പ്രോട്ടോക്കോളും ലംഘിച്ചുകൊണ്ടാണ് പ്രസിഡന്റ് ട്രംപ് നരേന്ദ്രമോദിയെ സ്വീകരിച്ചത്. ആദ്യമായി വൈറ്റ് ഹൗസ് സന്ദർശിച്ച സമയത്ത് പ്രസിഡന്റ് ട്രംപിനെക്കുറിച്ച് പല കാര്യങ്ങൾ മാധ്യമങ്ങളിൽ അന്ന് വന്നിരുന്നു. അദ്ദേഹവും അധികാരത്തിലെത്തി കുറച്ചു കാലമായി ആയിരുന്നുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് നിരവധി തരത്തിലുള്ള പെർസെപ്ഷൻസുകൾ വാർത്താമാധ്യമങ്ങളിലൂടെ വന്നിരുന്നു. പലരും എന്നോട് പല കാര്യങ്ങളും വിശദീകരിച്ചു തന്നു. പക്ഷേ എന്തു തന്നെയായാലും എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ വൈറ്റ് ഹൗസിലേക്ക് കാലെടുത്ത് വെച്ച സമയത്ത് തന്നെ എല്ലാവിധ പ്രോട്ടോക്കോളും ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്വീകരിക്കാനെത്തിയത്. പിന്നീട് അദ്ദേഹം എന്നെ ഒറ്റയ്ക്ക് വൈറ്റ് ഹൗസ് മുഴുവൻ ചുറ്റി കാണിച്ചു. അദ്ദേഹത്തിൽ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, യാതൊരുവിധ തയ്യാറെടുപ്പും അല്ലെങ്കിൽ പ്രത്യേകിച്ച് നോട്ടുകളൊന്നുമില്ലാതെയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ആരും അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നില്ല. അദ്ദേഹം സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നത്.